ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതി ഗോപിനാഥിന്റെ അരികിൽ നിന്ന് ഗോപിനാഥിനെ നിരാശപ്പെടുത്തും വിധം സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സഹിക്കാൻ കഴിയാതെ പ്രഭാവതിയെ വഴക്ക് പറയും വിധം സംസാരിക്കുകയാണ് പാർവതി. അമ്മേ, അച്ഛനെ പറ്റി ഇങ്ങനൊന്നും പറയാതെ, അച്ഛൻ കൂടുതൽ തളർന്നു പോവുകയല്ലേ ഉള്ളൂ. മനസ്സിന് ധൈര്യം നൽകിയാൽ തന്നെ പകുതി അസുഖം മാറും. അതിന്റെ കൂടെ മരുന്നും പ്രാർത്ഥനയും കൂടിയായാൽ ഉറപ്പായിട്ടും അച്ഛൻ എഴുന്നേറ്റ് നടക്കും. എല്ലാവരും പ്രാർത്ഥിച്ചാൽ മതി. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഓ, അടുക്കളക്കാരിയുടെ ഉപദേശം സ്വീകരിച്ച് ഞാൻ കാശിക്ക് പോകാം ഗോപിയേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, അല്ലെങ്കിൽ പഴനിക്ക് പോയി തല മുട്ടയടിക്കാം. അവളെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു, നീ നിന്റെ പണി എടുത്താ മതി എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ നിന്നും മരുന്ന് വാങ്ങിക്കി തുടങ്ങുന്നു. പാർവതി കൊടുത്തുകൊണ്ടിരുന്ന കഞ്ഞി പിടിച്ച് വാങ്ങിക്കുകയാണ് പ്രഭാവതി. നീ പോയേ, ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പാർവതിയെ പിടിച്ചിങ്ങോട്ട് മാറ്റി തള്ളിവിടുകയാണ് പ്രഭാവതി. വിഷമത്തോടെ പാർവതി അവിടുന്ന് പോയി. ഗോപിയേട്ടാ കഴിക്ക് എന്ന് പറഞ്ഞ് പ്രഭാവതി ഗോപിനാഥിന് വാരി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഗോപിനാഥ് അങ്ങോട്ടേക്ക് തല ചരിച്ചു വെക്കുന്നു. കഴിക്ക് ഗോപിയേട്ടാ, വാ തുറന്നേ എന്ന് പറഞ്ഞ് സ്നേഹം നടിച്ച് ഭക്ഷണം വാരി കൊടുക്കുകയാണ് ഗോപിനാഥിന് പ്രഭാവതി. എന്നാൽ ഗോപിനാഥ് ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുന്നില്ല. ഞാനല്ലേ ഗോപിയേട്ടാ തരുന്നത്? ഓ വാശി, അങ്ങനെയാണെങ്കിൽ എനിക്കുണ്ട് വാശി. അവളുടെ കൈകൊണ്ട് കിട്ടിയാൽ മാത്രമേ കഴിക്കുള്ളൂ എങ്കിൽ കഴിക്കണ്ട. തളർച്ചയുടെ കൂടെ പട്ടിണിയും കൂടി ആവുമ്പോൾ നല്ല ചേലായിരിക്കും. അവിടെ കിടക്ക് എന്ന് പറഞ്ഞ് ആ കഞ്ഞിയുമായി പോവുകയാണ് പ്രഭാവതി. വിഷമത്തോടെ ഗോപിനാഥ് ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പാർവതി ഒരു ഷെൽഫിന്റെ മുകളിലിരിക്കുന്ന ചെടിച്ചട്ടി എടുക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ പാർവതിക്ക് അത് പിടിക്കാൻ കഴിയുന്നില്ല, എത്തുന്നില്ല. ഇത് കണ്ടുകൊണ്ട് വരുന്ന പ്രതാപനും ജതിനും തമ്മിൽ സംസാരിക്കുന്നു. പ്രതാപൻ ചോദിക്കുന്നു, ഇനി അവിടെ എന്താ നടക്കുന്നതെന്ന് നിനക്ക് ഗസ് ചെയ്യാൻ കഴിയുമോ? ജിതിൻ പറയുന്നു, അവളുടെ ചാട്ടം കണ്ടിട്ട് അവൾക്കത് എടുക്കാൻ കഴിയുമെന്ന് തോന്നില്ല, നടുവും തല്ലി വീഴും. അതൊക്കെ ശരി തന്നെ, പക്ഷേ അതല്ല ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് പാർവതി പറയുന്നുണ്ട്. അവിടേക്ക് ജാസ്മിനും എത്തുന്നു. അവർ രണ്ടുപേരും പാർവതിയെ നോക്കി നിൽക്കുന്നത് ജാസ്മിൻ കാണുന്നു. അവിടെ എന്തിനാ അവിടെ കിടന്ന് തുള്ളിച്ചാടുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്തോ എടുക്കാനുള്ള ശ്രമമാണെന്ന്. ഒരു സ്റ്റൂൾ എടുത്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അവൾ അത് ചെയ്യില്ല. എന്തുകൊണ്ടാണെന്ന് ജാസ്മിൻ അറിയോ? വിശാൽ ഇപ്പോ അവിടെ എത്തും. അതൊരു റൊമാൻറ്റിക് സീനായി മാറുകയും ചെയ്യും. സംശയം ഉണ്ടെങ്കിൽ നോക്കിയോ എന്ന് പ്രഭാവ പ്രതാപൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് ഫോണിൽ നോക്കി വരികയാണ് വിശാൽ. ആഹാ, ദേ വന്നല്ലോ എന്ന് വിശാലിനെ ചൂണ്ടിക്കാട്ടി പറയുകയാണ് പ്രതാപൻ. അവരെല്ലാം അങ്ങോട്ടേക്ക് തന്നെ നോക്കുന്നു. ഇനി പാർവതി, നീ എന്തെടുക്കുക എന്ന് വിശാൽ ചോദിക്കും. എനിക്ക് ഇത് എടുക്കണം, പക്ഷേ എത്തുന്നില്ല വിശാൽ സാറേ എന്ന് അവളും പറയും. അപ്പോ വിശാൽ അവളെ എടുത്ത് ഉയർത്തും. അന്നേരം അവൾ ഈസി ആയിട്ട് അത് എടുത്ത് ഇറങ്ങും. അതാണ് ഇപ്പൊ അവിടെ സംഭവിക്കാൻ പോകുന്നത്. സംശയം ഉണ്ടെങ്കിൽ നോക്കിയോ എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ ജാസ്മിൻ പറയുന്നുണ്ട്, വിശാൽ പാർവതി എടുത്ത് ഉയർത്താനോ? നടന്നത് തന്നെ. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരിക്കും, പക്ഷെ വിശാൽ അതൊരിക്കലും ചെയ്യില്ല. അതുപോലെ തന്നെ സംഭവിക്കാൻ തുടങ്ങുന്നു. വിശാൽ പാർവതിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇതിവിടെ എന്തെടുക്കുകയാണെന്ന്.
ജിതിൻ പ്രതാപനോടും ജാസ്മിനോടും പറയുന്നു, വിശാൽ പാർവതിയുടെ അടുത്തെത്തി, ഇനി അങ്കിള് പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് നോക്കാലോ. ആ സമയം വീണ്ടും വിശാൽ പുഞ്ചിരിയോടെ പാർവതിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്തെടുക്കുകയാണെന്ന്. എനിക്കത് എടുക്കണം വിശാൽ സാറേ, പക്ഷേ എത്തുന്നില്ല. ദേ കണ്ടോ, അതിന്റെയൊക്കെ ഇല വാടി തുടങ്ങി എന്ന് പാർവതി പറഞ്ഞപ്പോൾ സംശയത്തോടെ നിൽക്കുകയാണ് അവർ മൂന്ന് പേരും. ജിതിൻ പറയുന്നു, അങ്കിള് പറഞ്ഞതുപോലെയാണല്ലോ സംഭവിക്കുന്നത്. വിശാൽ പാർവതിയോട് പറയുന്നു, നിനക്കിപ്പോ അത് എടുക്കണം, അത്രയല്ലേ ഉള്ളൂ, ബാ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയെ എടുത്തു പൊക്കുന്നു. എന്നിട്ട് ആ ചെടി എടുക്കാനും പറയുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് ജാസ്മിൻ. എന്നാൽ ജാസ്മിൻ അത് സ്വപ്നം കണ്ടതാണ്. പാർവതിയും വിശാലും അവിടെ തന്നെ നിൽക്കുന്നു. ഒരു ഞെട്ടലോടെ ജാസ്മിൻ പറയുന്നുണ്ട്, വിശാൽ മതി, അവളെ താഴെ ഇറക്കുന്ന. ജിതിൻ പറയുന്നു, എന്താ ജാസ്മിൻ, ആര് താഴെ ഇറക്കുന്നാണ്? എന്നാൽ ജാസ്മിൻ അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാട്ടിയപ്പോൾ രണ്ടുപേരും ഒന്നും അറിയാത്തതുപോലെ അവിടെ നിൽക്കുന്നു. സുശീലയും രാധ പ്രഭാവതിയും ഗാർഗിയും അവിടേക്ക് ഓടി വന്നിട്ട് ചോദിക്കുന്നു, പാർവതി ഇവിടെ എന്താ ഒരു നിലവിളി കേട്ടത്? എനിക്കറിയില്ലാതെ അവളാണ് നിലവിളിച്ചതെന്ന് പാർവതി ജാസ്മിനെ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. നിനക്കെന്താ വട്ടുപിടിച്ചോ, ശരിക്കും നോക്കുന്ന പതിയെ ജിതിൻ ജാസ്മിനോട് പറയുന്നുണ്ട്. ജിതിൻ എന്താ പ്രശ്നം എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ജിതിൻ ജാസ്മിനെയും പിടിച്ച് അവരുടെ അടുത്തേക്ക് വന്നു, കൂടെ പ്രതാപനും. ജിതിൻ പറയുന്നു, ഏയ് ഒന്നുമില്ല ആന്റി, വിവാഹം മുടങ്ങിയതിനു ശേഷം അവൾ ഇങ്ങനെയാണ്. വിശാലിനെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ് ഇവരുടെ മനസ്സിൽ. പാർവതി അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വിശാൽ ആ ചെടിച്ചട്ടി എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സുശീല പറയുന്നു, ഏയ് വിഷ്, നീ എന്തൊക്കെയാ ഈ ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യാൻ ഇവിടെ വേറെ ആളില്ലേ? മാത്രമല്ല ഇപ്പൊ ഇത് എടുക്കേണ്ട ആവശ്യം എന്താ? അത് അവിടെ തന്നെ ഇരിക്കട്ടെ, അതിന് എന്തെങ്കിലും ആവശ്യം കാണും. കണ്ടില്ലേ ഇലയൊക്കെ വാടിയിരിക്കുന്നത്? ഇതിപ്പോ ഞാൻ എടുത്ത് കൊടുക്കുന്നതാണ് പ്രശ്നമെങ്കിൽ ആന്റി തന്നെ എടുത്ത് കൊടുക്ക് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, ഞാനോ നടന്നത് തന്നെ. വിശാൽ പറയുന്നു, ചെയ്യുകയില്ല, ചെയ്യാനോട് സമ്മതിക്കുകയില്ല, അമേരിക്കയിലൊക്കെ അങ്ങനെയാണ് ബ്രോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ സുശീലയ്ക്ക് അത് ഇഷ്ടമായില്ല. വിശാൽ തന്നെ ആ ചെടിച്ചട്ടി എടുത്ത് പാർവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ ചെടിച്ചട്ടി എടുക്കുന്ന സമയത്ത് അതിൽ നിന്നും പൊടി വന്ന് വിശാലിന്റെ കണ്ണിലേക്ക് വീഴുന്നു. വിഷ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുതെന്ന് എന്ന് സുശീല പറയുന്നു. നോക്കട്ടെ വിശാൽ സാർ എന്ന് പറഞ്ഞിട്ട് വിശാലിന്റെ കണ്ണിൽ എന്താ വീണതെന്ന് നോക്കാൻ ശ്രമിക്കുകയാണ് പാർവതി. കണ്ണിൽ ഊതിക്കൊടുക്ക് പാർവതി എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ജാസ്മിൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നു, വേണ്ട വേണ്ട, ഞാൻ ഊതി കൊടുത്തോളാം എന്ന്. അങ്ങനെ പാർവതിയെ പിടിച്ചു മാറ്റിയിട്ട് ജാസ്മിൻ അത് ഊതി കൊടുക്കുന്നു. ആ ഊതുന്നത് കണ്ടിട്ട് ഗാർഗി പറയുന്നു, ഒന്ന് പതിയെ ഊത്, ഇങ്ങനെ ഊതിയാൽ ആ കണ്ണിലെ കൃഷ്ണമണി തന്നെ തെറിച്ചു പോവുമല്ലോ. പിന്നെയും അതുപോലെ തന്നെ ഊതുകയാണ് ജാസ്മിൻ. പോയോ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷൻ എന്ന് വിശാലും പറയുന്നുണ്ട്. പ്രതാപ, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്ക് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്ന്. നീ ആരാണ്, ഐ സ്പെഷ്യലിസ്റ്റോ?
ദേ എല്ലാ കാര്യത്തിലും കയറി തലയിടുന്ന നിന്റെ ഈ സ്വഭാവം ഒന്ന് നിർത്തണം കേട്ടാ എന്ന് പ്രഭാവതി പറഞ്ഞതും മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് ജാസ്മിനെ തള്ളി മാറ്റിയിട്ട് വിശാലിന്റെ തന്റെ സാരിത്തുമ്പ് കൊണ്ട് വിശാലിന്റെ കണ്ണിൽ വീണ ആ പൊടി എടുക്കുകയാണ് പാർവതി. ഇപ്പോ എങ്ങനെയുണ്ട് വിശാൽ സാർ എന്ന് പാർവതി ചോദിച്ചപ്പോൾ പുഞ്ചിരിയോടെ വിശാൽ പറയുന്നുണ്ട്, പോയി ആശ്വാസമായി. വിശാൽ ബ്രോയുടെ കാര്യമാകുമ്പോൾ ആവേശമൂത്ത് ഓടി വരുന്ന ചിലരുണ്ട് ഇവിടെ. എന്നാലോ അവരെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല. അതിന് പാർവതി തന്നെ വേണം താനും. പക്ഷേ പാർവതി എന്ത് ചെയ്താലും അത് കുറ്റം. ഇവരെയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണ്ടേ പഴശ്ശിനിക്കടവ് മുത്തപ്പാ എന്നെ ഗാർഗി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എടിയെടി അത് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ പോരാ, ആ തിരുനടയിൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. ഇനി നീ എത്ര കണ്ട് മനമുരുകി പ്രാർത്ഥിച്ചാലും ഇവൾ ഞങ്ങളുടെ കണ്ണിലെ കരട് തന്നെയാണ്. എല്ലാവരും അവിടെ നിന്ന് പോകുന്നു. വിശാലും പാർവതിയും മാത്രം അവിടെ. ഇപ്പൊ ശരിയായില്ലേ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പാർവതി വിശാലിനോട് ചോദിക്കുന്നു. ശേഷം കാണിക്കുന്നത് അരവിന്ദൻ ജിതിന്റെ കാറിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ജിതിൻ അത് മനസ്സിലാക്കുന്നുണ്ട് അരവിന്ദൻ തന്നെ ഫോളോ ചെയ്യുന്ന കാര്യം. ജിതിൻ സൈഡ് ഒതുക്കിയപ്പോൾ അരവിന്ദൻ അവരുടെ വണ്ടിക്ക് മുന്നിലായി വണ്ടി കൊണ്ട് ഒതുക്കി നിർത്തിയിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി ജിതിന്റെ അടുത്തേക്ക് വന്നു. ജിതിൻ എവിടെയോ അത്യാവശ്യമായി പോവുകയാണെന്ന് തോന്നല്ലോ, അത്ര വലിയ തിരക്കില്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് എനിക്ക് സംസാരിക്കണം എന്ന് അരവിന്ദൻ ജിതിനോട് പറഞ്ഞിട്ട് പോലീസ് ജീപ്പിന്റെ അടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ജിതിനും ഇറങ്ങി അരവിന്ദന്റെ അടുത്തേക്ക് വന്നു. എന്ത് തിരക്ക്, രണ്ട് മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റ് നമുക്ക് സംസാരിക്കാലോ, അരവിന്ദൻ സാർ പറയണം. അരവിന്ദൻ പറയുന്നു, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസിൽ അപ്രത്യക്ഷമായി ഡി വൈ എസ് പി സാറിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. ഇങ്ങനെ അന്വേഷിക്കണം അങ്ങനെ അന്വേഷിക്കണം എന്നല്ല, അരവിന്ദൻ ഇനി ആ കേസ് അന്വേഷിക്കേണ്ടതേയില്ല എന്ന്. സ്വാധീനമുള്ളവർ വിചാരിച്ചാൽ ഏത് കേസും ദിശ മാറ്റി വിടാൻ സാധിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് എനിക്ക് അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ഡി വൈ എസ് പി സാറിനോട് ഉടക്കാനും പോയില്ല. കാരണം കേസ് അന്വേഷിക്കാൻ മേലാഫീസർമാരുടെ ഉത്തരവൊന്നും വേണ്ട, പക്ഷേ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ അവരുടെ അനുവാദം വേണം. ജിതിൻ പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ ഒഫീഷ്യൽ മാറ്റർ അല്ലേ, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? അത് കേട്ട് അരവിന്ദൻ പറയുന്നുണ്ട്, അത് ന്യായം, അത് ഞാൻ മുഴുവനൊന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ജിതിൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ജിതിന് കിട്ടിയിരിക്കും. പാർവതി എന്നെ ഏൽപ്പിച്ച പൂക്കളിൽ അവൾ സംശയിക്കുന്നത് പോലെ വിഷത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നാണ് ഞാൻ ആദ്യം കണ്ടെത്താൻ ശ്രമിച്ചത്. ഫോറൻസിക് ലാബിലെ പരിശോധനാ ഫലം പോസിറ്റീവ്. സോ അതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുകയായിരുന്നു എന്റെ അടുത്ത ലക്ഷ്യം. പ്രതികളെയും കണ്ടെത്തി. ഇതെല്ലാം ഞാൻ എല്ലാവരുടെയും സമക്ഷത്തിൽ പറഞ്ഞ കാര്യമാണ്. പക്ഷേ പ്രതികൾ എന്ന് പറഞ്ഞാൽ സമാനമായി മുമ്പ് ചെയ്ത കുറ്റകൃത്യങ്ങളെ പറ്റി ചില സൂചനകളും കിട്ടി. ഞാൻ പറഞ്ഞത് എന്താണ്, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് തനിക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്റെ അനിയത്തി, നിന്റെ ഭാര്യ, ഒരു അസുഖവുമില്ലാതെ എന്റെ അനിയത്തി മരണപ്പെട്ടു. അതൊരു സ്വാഭാവിക മരണമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് വെൽ പ്ലാൻ മേർഡർ ആണ്. അത് കേട്ടപ്പോൾ ജിതിനൊന്ന് ഞെട്ടി. അരവിന്ദൻ വീണ്ടും ചോദിക്കുന്നു, നിനക്കും നിന്റെ അനിയത്തിക്കും സുഖം തന്നെയല്ലേ ജിതിൻ? ഞാൻ അവളെ വന്ന് കാണുന്നുണ്ടെന്ന് അവളോടൊന്ന് പറഞ്ഞേക്ക്. പാർവതി അവളുടെ നിലനിൽപ്പിന് വേണ്ടി എന്തൊക്കെയോ കള്ളം പറഞ്ഞു. അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ D Y S P sir അവളെ കസ്റ്റഡിയിലെടുത്തത്. ഇതും ഇനിയും നിങ്ങൾ അവൾ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുകയാണോ എന്ന് ജതിൻ പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നുണ്ട്, ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ വിശ്വാസങ്ങൾ ശരിയാവണമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിന് വ്യക്തമായ തെളിവുകൾ ആവശ്യമാണ്. അന്വേഷണ ചുമതലയിൽ നിന്നും എന്നെ മാറ്റിയെങ്കിലും എന്റെ അനിയത്തിയുടെ മരണകാരണം എനിക്ക് അന്വേഷിച്ചല്ലേ മതിയാകൂ. ആ അന്വേഷണം വന്നു നിൽക്കുന്നത് ദാ ഇവിടെ നിന്റെ മുന്നിലാണ്. സ്വാർത്ഥനായ ഒരു അഡ്വക്കേറ്റിന്റെ മകളോടും അവരുടെ സഹോദരനോടും തെളിവുകൾ അവശേഷിക്കാതെ എങ്ങനെ കൃത്യം ചെയ്യണമെന്ന് അച്ഛനായ അഡ്വക്കേറ്റ് പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. പക്ഷേ പാർവതിയെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അവിടെ നിങ്ങൾക്ക് പിഴച്ചു. പൂട്ടുമ്പോൾ എത്ര സമർത്ഥനായ വക്കീല് വിചാരിച്ചാലും അഴിയാത്ത പൂട്ടിട്ട് പൂട്ടണ്ടേ? ആ പൂട്ടുമായിട്ട് ഞാൻ വരും. രണ്ടിനെയും ഒടുക്കത്തെ പൂട്ടിട്ട് പൂട്ടാൻ. അതിനുള്ള തെളിവുകൾ ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. ഇനി ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മേലാഫീസർമാരുടെ അനുവാദപത്രം മാത്രം മതി. കാണാം എന്ന് പറഞ്ഞ് അരവിന്ദന് പോയപ്പോൾ വളരെയധികം ടെൻഷനോടെയും ഭയത്തോടെ നിൽക്കുകയാണ് ജതിൻ. അവർ ആ പോലീസ് ജീപ്പിൽ കയറിപ്പോയി. ടെൻഷനോടെ നിൽക്കുകയാണ് ജതിൻ. ശേഷം കാണിക്കുന്നത് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് വിശാൽ മുറിയിൽ. ഒരു സഞ്ചിയുമായി പാർവതി വിശാലിന്റെ അരികിലേക്ക് എത്തി. വിശാൽ സാർ എന്താ വായിക്കുന്നതെന്ന് വിശാലിനോട് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട് ഒരു കഥയാണെന്ന്. കഥയോ? നല്ല കഥയാണോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട് ഹൃദയസ്പർശിയായ ഒരു കഥ, അമ്മയുടെയും മകന്റെയും ജീവിതത്തിന്റെ കഥ. എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമോ എന്ന് പാർവതി ചോദിക്കുന്നു. ഉം ഷുവർ, ചുരുക്കി പറയാം, നീ ഇരിക്കേ എന്ന് വിശാൽ പാർവതിയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ കഥ പറയാൻ തുടങ്ങുകയാണ് വിശാൽ. ഒരിടത്തൊരിടത്ത് ഒരു അമ്മയും മകനും ഉണ്ടായിരുന്നു. താരാട്ട് പാട് പാട്ട് പാടി മകനെ ഉറക്കുന്ന അമ്മ, അമ്മയെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന ഒരു മകൻ. ഒരു പ്രഭാതത്തിൽ ആ അമ്മ ഉറക്കമുണർന്നില്ല. ആ മകനെ തനിച്ചാക്കി അമ്മ സ്വർഗത്തിലേക്ക് പോയി. അമ്മയുടെ ഓർമ്മകളുമായി ആ മകൻ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മകന്റെ ബർത്ത്ഡേ അടുത്തപ്പോ സ്വർഗത്തിലുള്ള അമ്മയ്ക്ക് നല്ല വിഷമം. ഇതിനു മുമ്പുള്ള എല്ലാ ബർത്ത്ഡേക്കും ആ അമ്മ മകന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ജന്മദിനത്തിന് അതിന് കഴിയുന്നില്ലല്ലോ എന്ന് വിഷമിച്ച് ആ അമ്മ തന്റെ സങ്കടം ദൈവത്തിനോട് പറഞ്ഞു. അപ്പോ ദൈവം പറഞ്ഞു, വഴിയുണ്ടാക്കാം. എന്ത് ഗിഫ്റ്റ് കൊടുക്കാനാണോ നീ ആഗ്രഹിക്കുന്നത്, ഞാനത് അവൻ എത്തിച്ചു കൊടുക്കാം എന്ന്. പക്ഷേ എന്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ആ അമ്മ പറഞ്ഞു, അവന് ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരു ഗിഫ്റ്റ് ആയിരിക്കണമെന്ന്. അവൻ എന്റെ അടുത്ത് എത്തുന്നത് വരെ ആ ഗിഫ്റ്റ് നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന്, പൊന്നുപോലെ കാത്ത് സംരക്ഷിക്കണമെന്ന്. പാർവതി ചോദിക്കുന്നു, അങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ടാവുമോ എന്ന്. ഉണ്ടാവാം, ദൈവത്തോടല്ലേ പറഞ്ഞത്, ദൈവത്തിന്റെ കയ്യിൽ എന്താ ഇല്ലാത്തത്? എന്നിട്ട് എന്ത് ഗിഫ്റ്റാണ് ദൈവം ആ മകന് കൊടുത്തത്? എന്തായിരിക്കുമെന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി ആലോചിക്കുന്നു. എനിക്കറിയില്ല എന്നാണ് പാർവതി പറയുന്നത്. എന്തെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന ഗിഫ്റ്റ് ആയിരിക്കും, അത് ഉറപ്പാണെന്നും വിശാൽ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ആ ജന്മദിനത്തിന്റെ അമ്മ അപ്രത്യക്ഷമായി ഒന്ന് സംഭവിച്ചു. അവന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വന്നു. പെൺകുട്ടി എന്ന് പറഞ്ഞപ്പോൾ പാർവതി ആലോചിക്കുന്നു. എന്നിട്ട് എന്ന് ബാക്കി ചോദിക്കുകയാണ് ആകാംക്ഷയോടെ പാർവതി. വിശാൽ പുഞ്ചിരിയോടെ പറയുന്നു. എന്നിട്ട് അവസാനം ഈ കഥ എഴുതിയ ആള് പറയുന്നുണ്ട്, നിഷ്കളങ്കമായ സ്നേഹവും സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു ഭാര്യയായി ആ പെൺകുട്ടി ആ അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. അതാണ് അമ്മ കൊടുത്ത പിറന്നാൾ സമ്മാനം. സന്തോഷത്തോടെ പാർവതി ഒരു പുഞ്ചിരിയോടെയും വിശാലിനെ നോക്കുന്നു. അത് സത്യമായിരിക്കോ? പാർവതിക്ക് എന്ത് തോന്നുന്നു എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, എനിക്കറിയില്ല, പക്ഷേ ഈ കഥയിൽ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. സ്വർഗത്തിൽ പോയ അമ്മ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മകന് ഒരു സമ്മാനം കൊടുത്തയക്കും എന്ന് പറഞ്ഞിട്ട് ആ പെട്ടി എടുക്കുകയാണ് പാർവതി. വിശാൽ അത് കാണുന്നു. അതിലാണ് പ്രഭാവതി ഭയക്കുന്ന ആ സമ്മാനം ഇരിക്കുന്നത്. എന്തായിരിക്കും ആ സമ്മാനം? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.